അപ്പോൾ ഇതാണ് നമ്മുടെ Ilaveezhapoonchira എന്ന സ്ഥലത്തേക്ക് പോകുന്ന വഴി.
അതോ അത് സ്വിഫ്റ്റ് കാറല്ലേ?
നീ അവിടെ മണ്ടയ്ക്കൊരു കുരിശ് വരാൻ പോണ്ട്.
ഇപ്പൊ നല്ല മഴയൊക്കെ പെയ്ത് കാലാവസ്ഥയൊക്കെ നല്ല Foggy കാലാവസ്ഥയിലാണ് നിൽക്കുന്നത്. Foggy കണ്ടാ, കോട ഇറങ്ങി നിൽക്കുന്നുണ്ടോ?
Foggy.
കോടമഞ്ഞ് കോടമഞ്ഞ്. ഇപ്പൊ നല്ല ചാറ്റമഴയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം. അങ്ങനെ ഇലവീഴാപൂഞ്ചിറയിലേക്കുള്ള റോഡ് അതിമനോഹരമായിട്ടാണ് ഇവരിവിടെ റോഡൊക്കെ ടാർ ചെയ്ത് വൃത്തിയാക്കി സൂക്ഷിച്ചേക്കുന്നത്.
കുരിശ് മാത്രം
ഇത് നമ്മുടെ Thodupuzha യിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം വാഗമണ്ണിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരും ഈ പറഞ്ഞ ഇലവീഴ ഇലവീഴാപൂഞ്ചിറയിലേക്കുള്ള റോഡ് കയറിയൊക്കെയാണ്. ഇവിടുന്ന് ഏകദേശം ഒരു ഏഴ് കിലോമീറ്ററോളം പോകാനുണ്ട്. ഇപ്പം സമയം അഞ്ചേ മുക്കാലായിട്ടുണ്ട്.
ഇങ്ങനെ ഓടി
ഈ ഹൈ റേഞ്ച് കയറി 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 നമ്മളിങ്ങനെ പോവുകയാണ്. ഇപ്പോൾ ഏകദേശം അഞ്ചമ്പതായി. എന്തെങ്കിലും കാണാൻ പറ്റുമോ ഇല്ലെന്ന് അവിടെ ചെല്ലുമ്പോൾ അറിയാൻ പറ്റും. ഇവിടെ ഹെയർ പിന്നാ, ഹെയർ പിന്ന് കയറുകണ്ടാ.
ഒരു വ- വണ്ടി പോലും ഇല്ല ഇതിലെ കൂടെ.
ഈ സമയത്ത് നമ്മളല്ലേ വന്നുള്ളൂ, വേറെ ആരും വരുന്നില്ല.
ഇലിക്കല്ലായിരുന്നു. ദേ റൈറ്റ് സൈഡ് നോക്ക്, മഞ്ഞ. ഇലിക്കല്ലായിരുന്നു. അപ്പം ഈ സമയത്ത് ആൾക്കാരുണ്ടായിരുന്നു തോന്നുന്നു.
വീണ്ടും ഹെയർ പിന്നാ. വണ്ടി വരുന്നുണ്ടല്ലോ.
വീഡിയോ നമ്മളുള്ളപ്പോ വീഡിയോ എടുക്കാം, അല്ലെ തന്നെ എല്ലാം.
അങ്ങനെ നമ്മള് ഇലവീഴാപൂഞ്ചിറയിലേക്കുള്ള യാത്രയിലാണ്. ഇനി ഏകദേശം രണ്ട് കിലോമീറ്റർ ഉണ്ട് ഡെസ്റ്റിനേഷനിലേക്ക് എത്താൻ. അപ്പൊ നല്ല മഞ്ഞാണ്. ഇതാ നോക്കൂ ഗൈസ്, നല്ല കോട ഇറങ്ങി നിൽക്കുന്ന കാണാം. ഇപ്പൊ ഏകദേശം അഞ്ചമ്പത്തി അഞ്ചായി.
ഗായ്സ്, മഞ്ഞ് കണ്ടോ ഗായ്സ്? ഗായ്സ്, ഇവിടെ മുന്നിൽ മഞ്ഞ്. നമുക്ക് ഈ ഒരു സാധനം കാണാനായിരുന്നല്ലോ നമുക്ക് വരണ്ടേ.
അത് കഴിഞ്ഞിട്ട് വീഡിയോ എടുത്തൂടെ? ഇനിയും
നമ്മൾ
മറ്റേതും. ആ മഞ്ഞിറങ്ങി നിൽപ്പുണ്ട്. നല്ല കാലാവസ്ഥയാണ് ഇപ്പോൾ. ഇവിടുത്തെ ഇപ്പോൾ ടെമ്പറേച്ചർ ഏകദേശം എയ്റ്റീൻ ഡിഗ്രിയാണ്. നമുക്ക് എ സി ഒന്നും ഇല്ലാതെ ആ ഒരു മൂന്നാറ്, കൊടൈക്കനാൽ, ഊട്ടിയൊക്കെ പോകുമ്പോൾ കിട്ടുന്ന അതേ ഫീലാണ് നമുക്കിപ്പോൾ ഇവിടെ കിട്ടുന്നത്. നിങ്ങൾ കാണുന്നില്ലേ, നല്ല മഞ്ഞിറങ്ങി ഇവിടെ കിടപ്പുണ്ട്. പോവോ? ഇപ്പോൾ നമ്മളുള്ളത് Ilaveezhapoonchira എന്ന സ്ഥലത്താണ്. ഇവിടെ നിന്നാല് മറ്റേ സ്ഥലം ഇനി ഇറക്കമാണ്, അങ്ങോട്ട് വല്ലതും പോകണം, ചോദിക്കണം. ഇവിടെ ഒരു ഉള്ളതാ അങ്ങോട്ടെങ്ങാണ്ട് കയറി പോകണം, അതാണ്. Jeep ഏ പോണ എത്ര?
അഭി
ആ ക്യാമറമാൻ ഫ്രണ്ടില്ലേ? മുകളിലോട്ടാ
വ്യൂ കിട്ടിയേനെ.
സൺസെറ്റ് കാണാമായിരുന്നു.
ആ ശരിയാ, കറക്റ്റ് ടൈമായിരുന്നു. അകത്ത് കയറാൻ പറ്റുമല്ലോ. പറ്റും.
വയർലെസ് സ്റ്റേഷനാണ്. അധികം നിൽക്കണ്ട ഇവിടെ, അവിടെ നിന്ന്. നിന്റെ ഫോണിൽ സെൽഫി. ആ സ്ഥലം കണ്ടില്ല, ഒരു സെൽഫി എടുത്തു വേണമെങ്കിൽ. അത് പിടിക്കാനുള്ള ആരോഗ്യമില്ല. അതിനകത്ത് കയറില്ല. ആണുണ്ട്.
ആരുണ്ട്?
ഫാനൊക്കെ ഒളിച്ചു വെച്ചു.
ആരുണ്ട്?
ആ.